ഹലോ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. രണ്ടായിരത്തി പതിനാല് എട്ടാം മാസം രജിസ്ട്രേഷൻ, അഞ്ച് മാസത്തെ paper validity. Alto eight hundred L X I variant ആയ ഈ വാഹനം ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ Mannarkkad Kunthipuzha T V S bike ഷോറൂമിൻ്റെ ഓപ്പോസിറ്റായ used car ഷോറൂമിലാണ്. പുതിയ സീറ്റ് കവർ, അപ്പോൾസറി, നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ സീറ്റെല്ലാം. ഫ്രണ്ടായാലും ഡാഷ്ബോർഡായാലും സെറ്റെല്ലാം ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഇഞ്ചിൻ ഭാഗം നമുക്കൊന്ന് നോക്കാം. ബാറ്ററിയൊക്കെ പുതിയതാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണ് കേട്ടോ. എവിടെ പൊടിയോ അല്ലെങ്കിൽ ചളിയോ ഒന്നുമില്ല, തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. റീപ്ലേസ്മെൻറ്റ് ഒന്നും തന്നെ ഇല്ലാത്ത ഈ വാഹനം എവിടെയും ഒരു ടച്ച് വർക്കിന് പോലും ഇല്ല എന്ന് പറയാം. അത്രയും കണ്ടീഷനാണ് കേട്ടോ. ഇപ്പോൾ ഡിക്കിയുടെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ സീറ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ചൊരു വർക്കും ചെയ്യേണ്ടതായിട്ടില്ല. പിന്നെ ഒരു സ്റ്റെപ്പിനി ടയർ വരുന്നുണ്ട്. ഒരു അമ്പത് ശതമാനം ടയറുണ്ട് സ്റ്റെപ്പിനിയിലെ. പിന്നെ നമ്മൾ ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം ഫ്രണ്ട് ടയർ വരുന്നുണ്ട്. ബോഡി ഫിനിഷിങ് നല്ല ക്വാളിറ്റി ആണ് കേട്ടോ. ഒരു എവിടെ ഒരു പോറൽ പോലും ഇല്ല. ഞാൻ ഫുള്ളായിട്ട് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ബാക്ക് ടയർ ആണെങ്കിലും ഒരു അറുപത് അറുപത്തഞ്ച് എഴുപത് ശതമാനത്തോളം ഉണ്ട്.
എവിടെയും ഒരു പോറലും ഇല്ല എന്നാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. എടുക്കുന്ന ആൾക്ക് പെട്രോൾ അടിക്കുക, പോവുക, അത്രേ വേണ്ടുള്ളൂ. അത്രയും നീറ്റ് ആൻഡ് ക്ലിയറാണ് വണ്ടി. ഈ വണ്ടി തേർഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിന് അഞ്ചാം മാ അഞ്ച് മാസത്തെ പേപ്പർ വാലിഡിറ്റിയും ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിളാണ്. ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി ഇതുപോലെയുള്ള വീഡിയോ ആയി വരുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.